സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ട്രെൻഡിംഗ് ആകാറുള്ള സെലിബ്രിറ്റി കപ്പിൾസാണ് ബിഗ് ബോസ് താരം റോബിൻ രാധാകൃഷ്ണനും നടിയും സംരംഭകയുമായ ആരതി പൊടിയും. 2.5 വർഷത്തോളം നീണ്ട പ്രണയത്തിന് ശേഷം ഇരുവരും ഈ വരുന്ന ഫെബ്രുവരി 16-ാം തീയതി വിവാഹിതരാകുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇത് ബോളിവുഡ് സ്റ്റൈലിൽ നടന്ന വിവാഹത്തിന്റെ ചിത്രങ്ങൾ ഇരുവരുടെയും സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തു വന്നിരിക്കുകയാണിപ്പോൾ. അഗ്നിയെ സാക്ഷിയാക്കി വധു ആരതിയുടെ കൈപിടിച്ചിരിക്കുന്ന റോബിനെ ഫോട്ടോകളിൽ കാണാം. റോബിൻ ആരാധകർ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാഴ്ച കൂടിയാണിത്. 2 വർഷം മുമ്പ് ഇതുപോലൊരു ഫെബ്രുവരി മാസത്തിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം ഗംഭീരമായി നടന്നത്. അന്ന് എല്ലാവരും കരുതിയത് വൈകാതെ വിവാഹമുണ്ടാകും എന്നായിരുന്നു. എന്നാൽ രണ്ടുപേരും അവരവരുടെ പ്രൊഫഷനുമായി ബന്ധപ്പെട്ട തിരക്കുകൾ ആയിരുന്നതുകൊണ്ടും ലൈഫ് സ്റ്റൈൽ ചെയ്യാൻ ഓട്ടത്തിനായതിനാലും വിവാഹം നീളുകയായിരുന്നു. ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം പങ്കെടുത്ത ഒരു അഭിമുഖത്തിൽ വെച്ചാണ് ആരതിയും റോബിനും ആദ്യമായി കാണുന്നതും പരിചയപ്പെടുന്നതും. പിന്നീട് ആ സൗഹൃദം പ്രണയമായി വളർന്നു. വീട്ടുകാരും ഒപ്പം നിന്നതോടെ വിവാഹം എന്ന രീതിയിലേക്ക് മാറുകയായിരുന്നു. സിനിമാ മോഹമാണ് റോബിനെ ബിഗ് ബോസിലേക്ക് എത്തിച്ചത്. ഇതുവരെയുള്ള ബിഗ് ബോസ് മലയാളം സീസണുകളിൽ പങ്കെടുത്ത ഒരേയൊരു ഡോക്ടർ റോബിനാണ്. നാലാം സീസണിലായിരുന്നു റോബിൻ പങ്കെടുത്തത്. ഏറ്റവും കൂടുതൽ ജനപിന്തുണയും റോബിന് തന്നെയായിരുന്നു. പക്ഷേ സഹമത്സരാർത്ഥിയെ കയ്യേറ്റം ചെയ്തതിന്റെ പേരിൽ റോബിൻ 70-ാം ദിവസം ഷോയിൽ നിന്നും പുറത്താക്കപ്പെട്ടു. റോബിൻ ബിഗ് ബോസിൽ നിന്ന് നേടിയെടുത്ത അത്രത്തോളം ആരാധകരെ മറ്റൊരു മത്സരാർത്ഥിക്കും പിന്നീട് ഷോയിൽ വന്ന് സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സംരംഭകയായി പേരെടുത്തു കഴിഞ്ഞു ആരതി പൊടി. സെലിബ്രിറ്റികളെല്ലാം ആരതിയുടെ ബൊട്ടിക്കിന്റെ റോബിനാണ് ഇപ്പോൾ ബിസിനസ് കാര്യങ്ങളിലടക്കം എല്ലാത്തിലും ആരതിയെ സഹായിക്കുന്നത്. റോബിൻ നൽകുന്ന പിന്തുണയെക്കുറിച്ച് പലപ്പോഴും ആരതി മനസ്സ് തുറന്നിട്ടുണ്ട്. ആഡംബര വിവാഹമായിരിക്കും ഇരുവരുടേതും എന്നാണ് റിപ്പോർട്ടുകൾ. ഒരുക്കങ്ങൾ കഴിഞ്ഞ വർഷം മുതൽ ഇരുവരും ആരംഭിച്ചിരുന്നു. ഹൽദി ആഘോഷം കഴിഞ്ഞ ദിവസം നടന്നതിന്റെ ചിത്രങ്ങളും വീഡിയോസും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എന്തൊക്കെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് അറിയില്ലെന്നും എല്ലാം സർപ്രൈസാണെന്നും താൻ വന്ന് എൻജോയ് ചെയ്തു പോവുക മാത്രമാണ് ചെയ്യുന്നതെന്നുമാണ് റോബിൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നത്. കല്യാണ ആഘോഷങ്ങൾക്ക് തുടക്കമായി ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. വിവാഹവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ഫംഗ്ഷനുകൾ നടക്കും എന്നൊന്നും എനിക്കറിയില്ല. എല്ലാം സർപ്രൈസാണ്. എല്ലാം അവരാണ് പ്ലാൻ ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് വരുന്നു, എൻജോയ് ചെയ്യുന്നു, പോകുന്നു എന്ന് മാത്രം. ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. വിവാഹം ഗുരുവായൂരിൽ വെച്ചാണ്. ആദ്യത്തെ ഫംഗ്ഷൻ നന്നായിരുന്നു. പക്ഷെ തീരെ വയ്യാതായി. എന്റെ കല്യാണമായതുകൊണ്ടാണ് എൻജോയ് ചെയ്ത് ഡാൻസ് കളിച്ചത്. 2 വർഷത്തെ ഹണിമൂൺ എന്നതൊരു ആഗ്രഹമായിരുന്നു എന്നാണ് റോബിൻ ഓൺലൈൻ ചാനലുകളോട് സംസാരിക്കവേ പറഞ്ഞത്. അതേസമയം വധുവിന്റെ വീട്ടുകാർ റോബിന് ആഡംബര കാറും ആഭരണങ്ങളുമെല്ലാം സ്ത്രീധനമായി നൽകുന്നതായി പ്രചരിച്ചിരുന്നു. എന്നാൽ അതിലൊന്നും സത്യമില്ലെന്നും സ്ത്രീധനം വാങ്ങാതെയാണ് റോബിന്റെ വിവാഹമെന്നുമാണ് അറിയാൻ കഴിയുന്നത്. വിവാഹശേഷം 2 വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂണാണ് ആരതിയും റോബിനും പ്ലാൻ ചെയ്തിരിക്കുന്നത്. 2 വർഷം കൊണ്ടും ഇരുവരും ചേർന്ന് 27-ലധികം രാജ്യങ്ങളിലേക്ക് യാത്ര നടത്തും. അതിനുള്ള ഒരുക്കങ്ങൾ ഇരുവരും നടത്തി കഴിയുകയും ചെയ്തു. യാത്രകൾ പോകാൻ ഏറെ താല്പര്യമുള്ള വ്യക്തിയാണ് റോബിൻ രാധാകൃഷ്ണൻ.